ഇന്നത്തെ വീഡിയോ ഒരു നാടൻ ചിക്കൻ കറിയുടെയും ഒപ്പം നെച്ചോറും കഴിക്കാൻ, നെച്ചോറും ചിക്കൻ കറിയുടെ നാടൻ ചിക്കനാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കനാണ്. അതിനാവശ്യമായ ഒരു അഞ്ച് നാല് സവാള, പിന്നെ കൊച്ചുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു അഞ്ച് തക്കാളി. തക്കാളി ഇത്തിരി കൂടി നിന്നാൽ കൊള്ളാം, ടേസ്റ്റ് കുറച്ചും കൂടെ കൂടുതലാണ്. പിന്നെ നെച്ചോറിനായിട്ടുള്ള അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർന്ന് വരാൻ വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് നെച്ചോറ് വെക്കുന്നതിന് മുന്നേ ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർക്കാൻ വിട്ടിട്ടുണ്ട്. ഇത് കൈമ റൈസാണ്. കൈമ റൈസ് നല്ല മണമുള്ള കൈമ റൈസാണ്. നല്ല ടേസ്റ്റി, ആ മണമുള്ള ആ ഒരു അരി വെച്ച് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ആദ്യം തന്നെ ചിക്കൻ കറി വയ്ക്കാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി കൊച്ചുള്ളി പേസ്റ്റ്, പിന്നെ ചിക്കനും ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. കൈ കൊണ്ട് എല്ലാം കൂടെ ഒന്ന് വിരവി നന്നായിട്ട് വിരവി വടുക്കുമ്പോൾ കിട്ടുമ്പോൾ മൊത്തത്തിലൊരു ചേരും. അല്ലാതെ സ്പൂൺ കൊണ്ട് നമ്മൾ ഇളക്കിയാലും അത് മൊത്തത്തിലൊന്ന് കവറായി വരില്ല. കൈ കൊണ്ടാകുമ്പോൾ ആകുമ്പോൾ നമുക്ക് മൊത്തം ഒന്ന് നന്നായിട്ട് നന്നായിട്ടൊന്ന് വിരവി തന്നെ, വിരവി എന്ന് വെച്ചാൽ മീൻ വിരവി മീൻസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ആദ്യം കുറച്ച് സവാള ഇട്ട്, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നുള്ളൂ, സവാള ഇട്ടതിന് ശേഷം ചിക്കൻ, നാടൻ ചിക്കൻ ഇട്ടതിനു നാടൻ കോഴി നല്ല ടേസ്റ്റി ആയിട്ട് കണ്ടാൽ നാടൻ കോഴി കണ്ടു കഴിഞ്ഞാൽ മട്ടൻ എന്നേ പറയുള്ളൂ, ചിക്കൻ എന്ന് പറയില്ല. സത്യം, ഞാനും കുറേ കാലം മുമ്പ് നാടൻ ചിക്കൻ കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ച് കഴിച്ചിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് വെക്കുന്നത് വെക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വെച്ചതല്ല, ഞാൻ കൂടെ നിന്ന് വീഡിയോ എടുത്ത് ജസ്റ്റ് സഹായിച്ചതേ ഉള്ളൂ. വെച്ചതെല്ലാം എൻ്റെ ഹസ്ബൻഡാണ്. നല്ല ടേസ്റ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനും തട്ടി, പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ്, കൊച്ചുള്ളി, പിന്നെ തക്കാളി ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യും. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിന് ശേഷം ആവശ്യമായ മസാലകളിടും. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അതെല്ലാം കൂടെ ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ട് പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ തൈരും കൂടെ ചേർക്കും. തൈര് ഒരു ഒരു ഇത്രയും തൈര്, ഈ ചെറിയൊരു ബോക്സാണ് ഇത്, എത്ര മില്ലി എം എല്ലിൻ്റെതാണെന്ന് ഞാൻ നോക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും തട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷമാണ് നല്ല രീതിയിൽ. പിന്നെ നാരങ്ങാ നീരും, നാരങ്ങ ഇതിൻ്റെ കൂടെ നാരങ്ങാ നീരും കൂടെ ചേർക്കും. ഈ നാരങ്ങാ നീരും തൈരും പിന്നെ മസാലപ്പൊടികളും ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വരും. അതിന് മുന്നേ ആദ്യം ഇതെല്ലാം ഇട്ട് ഉള്ളിയും ഇറച്ചിയും ചിക്കനും തട്ടിയിട്ടൊരു നന്നായിട്ടൊന്ന് കൈയിട്ട് വിരവിയെടുക്കും. പിന്നെ വീണ്ടും ഈ മസാലകളും എല്ലാം ഇട്ട് നന്നായിട്ട് വിരകിയെടുത്ത് നല്ല മിക്സ് ചെയ്യും. ഞാൻ ഈ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും ചിക്കൻ കറി വെക്കാൻ അറിയാം. ചിക്കൻ കറി ആവട്ടെ, മട്ടൻ കറി ആവട്ടെ, ബീഫ് ആവട്ടെ, എല്ലാവർക്കും അറിയാം. ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. Mutton recipe, beef recipe, chicken recipe എന്തുണ്ടാക്കണം എന്ത് വേണമെങ്കിൽ ഗൂഗിളിലോ യൂട്യൂബിലോ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് റെസിപ്പി സഹിതം എല്ലാം വരും. എത്ര സ്പൂൺ ഉപ്പിടണം, അല്ലെങ്കിൽ എത്ര സ്പൂൺ വെള്ളം ചേർക്കണം, എത്ര സ്പൂണല്ല സോറി എത്ര ഗ്ലാസ് വെള്ളം ചേർക്കണം എന്ന് വേണ്ട എല്ലാം ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറയില്ല, അതുപോലെ എന്ത് വേണമെങ്കിലും റെസിപ്പി നമുക്കിപ്പോൾ ഗൂഗിളിലോ യൂട്യൂബിലോ അടിച്ചു നോക്കിയാൽ കിട്ടാവുന്നതാണ്. പക്ഷേ ഇത് യൂട്യൂബിൻ്റെ ഗൂഗിളിൻ്റെ റെസിപ്പി അല്ല കേട്ടോ. ഇത് ഹസ്ബൻഡ് നിന്നെടുത്ത് അവിടുത്തെ ആൾ അവിടെ വെക്കുന്ന സ്റ്റൈലാണ്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. തൃശ്ശൂരിലുള്ള ആൾക്കാരാവട്ടെ, കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം എല്ലാവരും ഒരുമിച്ചല്ലേ നിൽക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ എല്ലാ ടേസ്റ്റും വരും. അപ്പോൾ അവിടെ വെച്ച ഒരു സ്റ്റൈലിൽ ആ ഒരു ഓർമ്മയിൽ കണ്ട ഓർമ്മയിൽ വെച്ചതാണിക്കാം. അപ്പോൾ നന്നായിട്ട് വീണ്ടും അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത്, ആ വിരവിയിലൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആദ്യം ആ തൈരും ആ ഞാൻ നേരത്തെ പറഞ്ഞില്ല അതെല്ലാം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷമാണ് പിന്നെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് വിരവി തന്നെ എല്ലാം യോജിപ്പിക്കണം. കൈകൊണ്ട് വിരവുമ്പോൾ അതൊരു പ്രത്യേക ഇത് തന്നെയാണ്. പക്ഷേ ഒരു സാധനം വിടാൻ മറന്നു, കുരുമുളക്. അത് ലാസ്റ്റ് അടുപ്പിൽ വെച്ച് ജസ്റ്റ് തിളച്ചാന്ന് നോക്കാൻ വേണ്ടി തുറന്ന് നോക്കിയപ്പോഴാണ് കുരുമുളകിൻ്റെ കാര്യം ഓർമ്മ വന്നത്. പെട്ടെന്ന് തന്നെ കുരുമുളക് പൊടിയില്ലായിരുന്നു, മുഴുവൻ കുരുമുളകാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുന്നേ നെച്ചോറിനുള്ള അരിയും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ കുതിർക്കായിട്ടിട്ട്. പിന്നെ അതിനെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലൊരു അബദ്ധം പറ്റിപ്പോയി എന്തെന്ന് വെച്ചാൽ നാടൻ കോഴിയല്ലേ, ഒരുപാട് വെന്ത് വരണം. കാരണം ഒരു മട്ടൻ്റെ വേവിൻ്റെ ഒരു വേവുണ്ട് നാടൻ കോഴി. അപ്പോൾ ആദ്യം അബദ്ധം പറ്റിപ്പോയി എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ച എന്താ പറയുക, ഒരു പാത്രത്തിൽ പാത്രത്തിലാണ് അത്, ഒരു വട്ടത്തിലുള്ള ഒരു പാത്രത്തിലാണ്, ഈ അലുമിനിയം പാത്രത്തിലാണ് ആദ്യം വേവിക്കാൻ വെച്ചത്. പിന്നീടാണ് വെന്ത് തിളച്ച് വന്നപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, ഈ പാത്രത്തിൽ ഇരുന്നാൽ ഇത് ഇന്ന് നാളെ ഒന്നും വേവില്ല, ഒരു ഉച്ച കഴിയും. ഇവിടെ എല്ലാവരും വിശന്ന് ആകെ വിശന്നിരിക്കുകയാണ്, ഉച്ച സമയമല്ലേ. അപ്പോഴാണ് തോന്നിയത് വലിയൊരു കുക്കറുണ്ട്, ആ കുക്കറിലിട്ട് ഒരു അഞ്ച് ഒരു മട്ടൻ്റെ മട്ടൻ വേവണതിൻ്റെ അത്ര ഫിസിൽ, ഒരു നാലോ അഞ്ചോ ഫിസിൽ അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. പക്ഷെ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ അടുപ്പിൽ ആ സമയം വെക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ട് തന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ ഇതിലിരുന്ന കറിയെല്ലാം കുക്കറിലോട്ട് മാറ്റി നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിലാകുമ്പോൾ ഒരു നാല് വിസിൽ അല്ലെങ്കിൽ ഒരു അഞ്ച് വിസിൽ, നാല് മതിയാവും. നാല് വിസിൽ കേട്ട് കറി റെഡി. അങ്ങനെ അതിനെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് നെച്ചോറ് വയ്ക്കാനുള്ള നെച്ചോറ് വയ്ക്കാനുള്ളതിലോട്ട് പോയി. ആദ്യം പാത്രം വെച്ചു. ആ ചിക്കൻ കറി വെക്കാൻ വെച്ച് ആ പാത്രത്തിൽ തന്നെ നെച്ചോറ് വെക്കാൻ എടുത്തു. വേറെ ഒരു പാത്രം ഇനി എടുക്കണ്ടല്ലോ, അതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ച് അതിനെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. കഴുകി മാറ്റി അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് പിന്നെയും നെയ്ച്ചോറ് വെക്കും പോലെ തന്നെ. നെയ്ച്ചോറിന് പ്രത്യേകിച്ച് വേറെ ഇതൊന്നുമില്ല. പക്ഷെ അരി കൈമ റൈസ് തന്നെ ആയിരിക്കണം കേട്ടോ. ആ കൈമ റൈസ് എന്ന് വെച്ചാൽ കൈമ റൈസ് രണ്ടിനം ഉണ്ട്, ഒന്ന് മണമുള്ളതുണ്ട്, പിന്നെ മണം ഇല്ലാത്തതുണ്ട്. പക്ഷെ എന്ത് പക്ഷെ മണമുള്ളതാണ് കുറച്ച് റേറ്റ് ആണെങ്കിലും ഉണ്ടല്ലോ, ഉണ്ടായിരുന്നാലും ആ ഒരു റൈസ് വെച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം പിന്നെ ആ റൈസാണ് ഞങ്ങളിവിടെ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അതിന് നെയ്ച്ചോറും വെച്ച് ആവശ്യത്തിന് നെയ്യ്, നെയ്ച്ചോറാകുമ്പോൾ കുറച്ച് നെയ്യ് മുന്നിട്ട് നിൽക്കട്ടെ. ഞാൻ പറയും, ഞാൻ അടുത്തിന്ന് പറയുന്നുണ്ട് കുറച്ചുകൂടെ നെയ്യ് ഒഴിക്കോ, കുറച്ചുകൂടെ നെയ്യ് ഒഴിക്കുമോ എന്ന്. കാരണം എനിക്ക് കുറച്ച് നെയ്യിൻ്റെ ഫ്ലേവർ കുറച്ച് കൂടുതലുമ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും എൻ്റെ ഹസ്ബൻഡ് ചോദിക്കും, ഇത്രയും നെയ്യ് എന്തിനാ, ഇത്രയും നെയ്യ് എന്തിനാ?
അവർ വെക്കുന്നതാണ്. അഭിപ്രായം പറയാൻ പോയാൽ അവിടെ പ്രശ്നമാവും, അടിയാവും. മിണ്ടാതെ നിന്ന് വീഡിയോ എടുത്തും എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ട് മിണ്ടാതെ നിൽക്കണം. എന്തെങ്കിലും ഒരു അബദ്ധം ഇങ്ങനെയല്ല അങ്ങനെയെന്ന് പറഞ്ഞ് ഇങ്ങനെ എന്തിനാ ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാവും. പ്രശ്നം എന്ന് വെച്ചാൽ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. ഇപ്പം നമ്മളായിരുന്നാലും ഇപ്പം ഞാനായിക്കോട്ടെ, നമ്മൾ കുക്ക് ചെയ്യുന്നത് മറ്റൊരാൾ അഭിപ്രായം പറയുമ്പോഴത്തേക്കും എന്തായാലും ചെറുതായിട്ട് ദേഷ്യം വരില്ലേ? അതുപോലെ തന്നെയാണ് ഹസ്ബൻഡ് കുക്ക് കുക്ക് ചെയ്യാൻ സമയത്ത് എന്തെങ്കിലും അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിണ്ടാതെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നേ ഉള്ളൂ. പിന്നെ ആ നെയ്ച്ചോറിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞ് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. കാരണം ആ ഒട്ടാതെ നല്ല വെന്ത് കിട്ടും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ചിക്കൻ കറി നല്ല ലാസ്റ്റ് വിസിലും കേട്ട് ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നെയ്ച്ചോറിൻ്റെ അരിയും വെള്ളവും തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ചോറ് നെയ്ച്ചോറിൻ്റെ കൈമ റൈസ് അരി തട്ടിയിട്ടുണ്ട്. ജസ്റ്റ് മിക്സാക്കി ഉപ്പും ഇട്ട് അതിനൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതും വെന്ത് സെറ്റായിക്കോളും. പിന്നെ നെയ്ച്ചോറ് വെക്കുമ്പോൾ കുറച്ച് ഞാൻ രണ്ട് മൂന്ന് കറിവേപ്പില ഇടും. അത് ഞാൻ അഭിപ്രായം പറഞ്ഞിട്ട് കൊടുത്ത് കറിവേപ്പില ഇടാമോ എന്ന് ചോദിച്ചു. എന്തോ സമ്മതിച്ചു, ആ ഇടാമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ കറിവേപ്പില ഇട്ടാൽ ആ ഒരു ഫ്ലേവർ കിട്ടും കറിവേപ്പില ഇട്ടാൽ. അങ്ങനെ ചോറും വെന്ത് അവിടെ നന്നായിട്ട് തിളച്ച് വെന്ത് വരാറായി. പിന്നെ നമുക്ക് ഈ നാടൻ കോഴിയെ തുറന്ന് നോക്കണമല്ലോ, അതിനിയും വേവുണ്ടോ വെന്തോ എന്നൊക്കെ അറിയണമല്ലോ. തുറന്ന് നോക്കിയപ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റും കറക്റ്റ് ഉപ്പ് കറക്റ്റ് എരി, ഒന്നും ഇനി അധികം നമുക്ക് ചേർക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ചിക്കൻ ഒന്ന് വെന്താന്ന് എടുത്ത് നോക്കണമല്ലോ. എടുത്ത് നോക്കിയപ്പോൾ ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഒരു ഫിസിലും കേൾക്കണ്ട, ഈ ഫിസിൽ കൂടിയും പോയില്ല കുറഞ്ഞും പോയില്ല എന്ന് പറയുന്നത്തക്ക നല്ല പാകത്തിന് ചിക്കൻ വെന്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഒരു കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ പുറത്തോട്ട് തൂറ്റിക്കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡി. തൊട്ടടുത്ത് തന്നെ ഞാൻ ചിക്കൻ കറിക്ക് സൈഡ് ഡിഷായിട്ടുള്ള പപ്പടം പൊരിക്കുന്നുണ്ട്. പിന്നെ സലാഡിൻ്റെ സവാള അരിഞ്ഞ്, സലാഡിന് ആവശ്യമായ സവാള പച്ചമുളക് അതെല്ലാം അരിഞ്ഞ് തൈരും ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. പപ്പടവും പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം തയ്യാറായി, ചോറും തയ്യാറായി, ചിക്കൻ കറിയും തയ്യാറായി. ഇനി സെർവ് ചെയ്ത് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല മണമുണ്ട് കേട്ടോ. തുറന്നപ്പോഴേക്ക് ആ കൈമ റൈസിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, പറയണ്ട, സൂപ്പറായിരുന്നു. അതുപോലെ ചിക്കൻ കറിയും നെച്ചോറും ചിക്കൻ കറിയും നല്ല സെറ്റായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ പാത്രത്തിലൊക്കെ സെർവ് ചെയ്തു, ചോറിട്ടു. പിന്നെ അതിനുശേഷം സൈഡിലായിട്ട് സലാഡ് വെച്ചു. സലാഡ് രണ്ട് ടീസ്പൂൺ സലാഡ് വെച്ച് പിന്നെ ചിക്കൻ കറി. നല്ല എനിക്ക് ഈ പീസാണ് ഇഷ്ടം, ചത പീസാണ് ഇഷ്ടം, എല്ല് പീസ് ഇഷ്ടമല്ല, ഈ ചതയുടെ ആ പീസ് ഉണ്ടല്ലോ അതാണ് ഇഷ്ടം. പിന്നെ അതിനിട്ടിട്ടുണ്ട്. പിന്നെ പപ്പടം, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കഴിക്കാൻ നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പർ എന്ന് പറയേണ്ടത് അടിപൊളിയായിരുന്നു. ഞാൻ വെക്കുന്ന ചിക്കൻ കറിയേക്കാളും വേറൊരാൾ വെച്ച് തരുമ്പോൾ നമുക്കത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. Okay, bye.